ഇന്നത്തെ video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ വീട്ടിൽ വെച്ചല്ല, ഇന്ന് മോടെ വീട്ടിൽ വെച്ചാണ് എൻ്റെ പാചകം. ഓക്കെ, ഇന്ന് കണ്ടോളൂ എന്താ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഇവിടെ വന്ന് ഡ്രസ്സൊക്കെ ഞാൻ ചേഞ്ച് ചെയ്ത്, ഓക്കെ, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എന്നിട്ടാണ് നമ്മുടെ പാചകം തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്ന എന്താണെന്നറിയണ്ടേ? ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മൾ മട്ടൻ ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ ഭയങ്കര ബഹളമായതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ച് മട്ടൻ ബിരിയാണി വെക്കാനായിട്ട് ഫസ്റ്റ് വേണ്ടുന്നത് അരി നമുക്ക് വേവിച്ചെടുക്കുകയാണ്. അതിനുള്ള വെള്ളം ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. കുക്കറിൽ വെള്ളം ആവശ്യമുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കും. അവൾ പറഞ്ഞ് തന്നിട്ടുണ്ട് എവിടെയൊക്കെ ഓരോ കാര്യങ്ങൾ വെച്ചേക്കുന്നതെന്ന്. ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് പിന്നെ ഇടേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് സ്പൈസസൊക്കെ ഇടണം. പട്ട, ഗ്രാമ്പൂ, പിന്നെ അതുപോലെ തന്നെ ഏലക്ക. അതെല്ലാം അരിയും താണ്ടെ കഴുകുന്നുണ്ട്. കഴുകി വെച്ചതാണ്, ലാസ്റ്റ് വെള്ളം ഞാൻ ഊറ്റി കളയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇടേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഉപ്പിട്ട് കൊടുത്താൽ ഒന്ന് ഇളക്കണം കേട്ടോ, എല്ലാ ഭാഗത്തൊന്നും നല്ലപോലെ പിടിക്കും. പക്ഷേ തിളയ്ക്കുമ്പം ശരിയായിക്കോളും. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ആ സ്പൈസസാണ് ആദ്യം ഇടുന്നത്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ എന്തൊക്കെ ഇടേണ്ടതെന്ന്, അതൊക്കെ എടുത്ത് താഴെ വെച്ചിട്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. അപ്പം പതുക്കെ എടുത്ത് താഴെ വെച്ച് അപ്പം നമുക്ക് ആദ്യം ഇടേണ്ടുന്നത് പട്ട, കുറച്ച് പട്ട, ലേശം. നമുക്ക് കുറച്ചല്ലേ വെക്കുന്നുള്ളൂ, ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ബിരിയാണി വെക്കുന്നത്. അപ്പം നമുക്ക് പട്ട ഇട്ട് കൊടുക്കാം. പിന്നെ ഇടേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഏലക്കായ, ഒരു 5ഓ 6ഓ ഏലക്ക കേട്ടോ. ഉച്ചയ്ക്ക് ഒരു 5 പേർക്കുള്ള ഭക്ഷണമാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ അതിനൊക്കെ മതി. അപ്പോൾ ഗ്രാമ്പൂ, പിന്നിടുന്നത് നമ്മുടെ, അല്ല സോറി, രണ്ടാമതിട്ടത് ഏലക്കാണ്, പിന്നെ ഗ്രാമ്പൂ. അപ്പോൾ ഇത്ര ഇട്ടിട്ട് നമുക്ക് പിന്നെ ബാക്കി തുടങ്ങാം. അത് ഉപ്പും ഇട്ടിട്ടുണ്ട്, നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നല്ല വെള്ളം തിളയ്ക്കുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടുന്നതെന്ന് വെച്ചാൽ മസാലയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ എടുക്കട്ടെ. അതിനകത്തുനിന്ന് മസാലയ്ക്ക് വേണ്ടുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഒക്കെ എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. ഞാൻ ഇപ്പോഴാണിത് എഡിറ്റ് ചെയ്യുന്നത്. സൂപ്പർ ബിരിയാണിയായിരുന്നു കേട്ടോ, നല്ല ബിരിയാണിയായിരുന്നു. നിങ്ങൾ കണ്ടു നോക്ക്. ഇതെല്ലാം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കേ. കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ എടുക്കാം നമുക്ക്. ഇപ്പം കണ്ടപ്പം ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. അത് എടുക്കണമെന്ന് എനിക്കൊരു വിചാരവും ഇല്ലാഞ്ഞതായിരുന്നു. പക്ഷെ കണ്ടപ്പം ഞാൻ എടുത്തു. ഓക്കെ, ഇതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് പെട്ടെന്നൊന്ന് റെഡിയാക്കാം. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അരി ഇടാൻ നേരം ഞാൻ കാണിച്ചു തരേ. ദാ നമ്മുടെ അരി ഇടാനുള്ള വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ആദ്യം അരി ഒന്നിടട്ടെ കേട്ടോ. അരി ഇടാൻ പോവുക. എൻ്റെ ഫോണിൻ്റെ സ്റ്റാൻഡ് ഞാൻ യഥാർത്ഥത്തിൽ എടുത്തോണ്ട് വന്നില്ല. ഓക്കെ, നമ്മുടെ ട്രൈപ്പോഡേ ഇതെൻ്റെ ബാഗിനകത്തൊരു ചെറുതിരുന്നതാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പം അത് അത്ര അങ്ങോട്ട് സ്ട്രോങ് അല്ല. ഫോണിൻ്റെ വെയിറ്റ് കൊണ്ട് ചെറിയോന്ന് എനിക്കൊരു പേടിയുണ്ട്. ഓക്കെ, അപ്പം അരി ഇട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അരി ഒന്ന് നോക്കുകയും വേണം. മുക്കാൽ പരുവാകുമ്പോൾ ഊറ്റണം. മനസ്സിലായല്ലേ? എപ്പോഴും ബിരിയാണി വെക്കുമ്പോൾ മുക്കാൽ പരുവത്തിലാണ് ഊറ്റേണ്ടത് കേട്ടോ. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി ഒന്ന് ഇളക്കാൻ നോക്കേ. മുക്കാൽ പരുവത്തിൽ ഊറ്റാം. നമുക്ക് കാണിച്ചു തരാം ഞാൻ എല്ലാം കേട്ടോ. അരിയെ ഞാനൊന്ന് ഇത് ഫ്രണ്ട് ക്യാമറ ആക്കി ഞാൻ ഇവിടെ വെക്കാൻ അപ്പം പാടില്ല. അരി ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് നോക്കണം കേട്ടോ. കാണാല്ലേ? ഞാൻ വർക്ക് ഏരിയയിൽ വെച്ചാണ് ചെയ്യുന്നത്. അപ്പം നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഞാനിതെല്ലാം ഒന്ന് അരിഞ്ഞ് വെച്ച് എടുത്തിട്ട് ഇത് അരി ഊറ്റിയിട്ട് ഞാൻ അതിനകത്ത് തന്നെ വെക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. മനസ്സിലാവുന്നോ? ഈ കുക്കറിനകത്ത് തന്നെ. അപ്പം അതിനകത്ത് തന്നെ വെച്ചാൽ എല്ലാം കൂടെ അങ്ങ് സെറ്റ് ചെയ്ത് നമ്മൾ ദമ്മിടുന്ന പോലെ നമുക്ക് എടുക്കാൻ പറ്റും. മനസ്സിലായേ? ഇപ്പം ബീഫൊക്കെ വേവിക്കുന്ന അത്രയും വേവില്ലല്ലോ മട്ടണേ. നമുക്ക് ഇവിടെയും വന്ന് ഞാൻ അവളോട് പ്രത്യേകം പറയാം, എനിക്ക് video എടുക്കണം, അതുകൊണ്ട് നീ ഒന്നും ഉണ്ടാക്കണ്ട, ഞാൻ വന്ന് ഉണ്ടാക്കിക്കോളാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പാചകം തുടങ്ങാൻ പോവുകയാണ്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എനിക്കിച്ചിരി കൂടുതൽ എണ്ണ വേണം എല്ലാത്തിനും കേട്ടോ. കുറച്ച് എണ്ണ കൂടുതലാണ് ഞാൻ ഉപയോഗിക്കുന്നത്, എല്ലാത്തിലും ഉപയോഗിക്കുന്നത് കൂടുതലാണ്. അപ്പം നമുക്ക് ഓണാക്കാം ഗ്യാസ്. ഓക്കെ, ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തു. ആ, തൽക്കാലം മതി. ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ചായിരുന്നു, ഇതിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചതച്ച് നമുക്ക് അതാദ്യം ചേർക്കാം. അതൊന്ന് റെഡിയാകട്ടെ. അരി അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, എൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിടണം. പിന്നെ ഞാൻ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാളയും കൊച്ചുള്ളിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ചതയ്ക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെ ആക്കുന്നില്ല, ഒന്ന് ചതയ്ക്കും. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ആ സ്റ്റാൻഡ് ഇല്ലാത്തത് കൊണ്ടുള്ളൊരു നമ്മൾ കൊണ്ടുവന്നില്ലല്ലോ. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ആ വെളിച്ചെണ്ണ ഇട്ട് നമ്മൾ പാചകം ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു മണമാണ്. വേറെ ഏതെണ്ണ ഉപയോഗിക്കുന്നതിനേക്കാളും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുമ്പോൾ സൂപ്പർ. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ അതിൻ്റേതായ മണവും ഗുണവും. ഇനി ഇതിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കും ആവശ്യത്തിന്. ഇനി ഇതിന് മാത്രം ചേർക്കേണ്ട ഉപ്പ്, അതായത് നമ്മുടെ ഉള്ളിക്ക് മാത്രമുള്ള ഉപ്പ് നമ്മൾ ഓക്കെ, ഉള്ളിക്ക് മാത്രമുള്ളതേ ഇടുന്നോളെ. അത് നല്ല ഒന്ന് വെള്ളത്തെ തീ നമുക്ക് കുറച്ച് വെച്ച് കൊടുക്കാം.
ഒരു കാട് തന്നെ കെട്ടിക്കൊണ്ട് വരുന്നത്. വിഷ്ണുവിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ പോയി നമ്മൾ പോയി കറിവേപ്പിലയും ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന് അപ്പം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ, കറിവേപ്പില ധാരാളം ഇട്ടോ, കുഴപ്പമില്ല. ഓക്കെ, ഇത് നല്ല പോലെ വഴളുക, അതാണ് അതിൻ്റെ മെയിൻ പാർട്ട്. കാണിച്ചു തരാം. ആവുന്നുണ്ട് കേട്ടോ. വഴളത്ത് നല്ല വഴളാണ്. ഇച്ചിരി കളർ മങ്ങിയതേ ഉള്ളൂ. നമുക്കൊന്നും കൂടെ നല്ല വഴളുന്ന വരെ ഇരിക്കാം, വെയിറ്റ് ചെയ്യാം. മാറ്റി ഇങ്ങോട്ട് അവിടെ ഇടയ്ക്കെടുത്ത് വെച്ച് എനിക്ക് വലിയ അടുപ്പാണ്. ഇതാകുമ്പോൾ പിന്നെ ഇതിനകത്ത് ലൈറ്ററൊന്നും വേണ്ടല്ലേ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ മുളക്, മല്ലി, മഞ്ഞൾ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഓക്കെ, മഞ്ഞപ്പൊടി ആവശ്യത്തിന്, മഞ്ഞപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി, മട്ടണല്ലേ കുറച്ച് മുളക് പൊടി ഇടാം. ആവശ്യത്തിന് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇച്ചിരി ഇട്ടോ കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് ഇവ കൊച്ചു ഫാമിലി ഇല്ലേ ഇവിടെ, ഇതിനകത്തെടുത്ത് വെക്കേണ്ട ആവശ്യമേ ഉള്ളവർക്ക് രണ്ടു പേർക്ക് കറി വെക്കാൻ എന്തോ വേണം. അപ്പോൾ നിങ്ങളുടെ എരിവിനും എല്ലാത്തിനും ചേർന്ന സാധനങ്ങൾ എടുക്കണം. ഓക്കെ, അപ്പം ഞാൻ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടുന്നത് കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ ഇച്ചിരി അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം, നല്ല വഴറ്റണം, നല്ല ആ മസാലയൊക്കെ ഒന്ന് നല്ല തക്കാളി ഞാൻ പോയി നോക്കിയെടുത്ത് ഏകദേശം നമ്മുടെ ഒരു ഐഡിയയിൽ തന്നെ ആയിരിക്കുമല്ലോ അവളെന്തായാലും വെക്കുന്നത്. ഇനി നമുക്ക് നല്ല സൂപ്പർ പിച്ചാത്തികൾ ഇവിടെ ഉള്ളത് കേട്ടോ. തക്കാളിയുടെ ഒരു പുളിയും കൂടെ വേണം കേട്ടോ, അതുകൊണ്ട് ഒരു തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. സൂപ്പർ മുറിയുന്ന പിച്ചാത്തി. അപ്പം ഞാൻ ഇട്ട് ഇതിൻ്റെ അങ്ങ് ഒരു ആവശ്യമില്ല പിച്ചാത്തിയുടെ, അതെല്ലാം അങ്ങ് അതാത് സ്ഥാനങ്ങളിൽ വെച്ചേക്കാം. നോക്കട്ടെ പിച്ചാത്തി എവിടെ ആയിരുന്നു. ആ, അതാത് സ്ഥാനങ്ങളിൽ നമുക്ക് വെക്കാം. അല്ലെ കൊച്ചുകടന്ന് പാടുവിടത്തില്ലേ എവിടാന്ന് തപ്പി. ഞാൻ എടുത്ത സാധനങ്ങളൊക്കെ എടുത്ത് അതേ കണക്ക് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ല വഴളണം കേട്ടോ. ഇനി ഞാനിവിടെ വേസ്റ്റ് എടുത്ത് വെച്ചത് വാരട്ടെ. നമ്മൾ കുറച്ച് കറിവേപ്പൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് ഇവിടെ. അപ്പം അതിൻ്റെയൊക്കെ ചുവട്ടിലിടാൻ അവളുടെ അടുത്തും പറയണം കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നതിനെ കുറിച്ച്. അറിയാം മോക്ക് അവിടെ വീട്ടിൽ വെച്ചുണ്ടാക്കുന്നതേ അറിയാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വെള്ളട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. മട്ടൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് നമ്മുടെ മസാല കാണിച്ചു തരാം ഞാൻ. ഇതാ മസാല കണ്ട ഈ പരുവാണ് അയക്കുന്നത്. ഇനി നമുക്ക് ഇതുകൂടെ ചേർത്തിട്ട് ഇനി ഒരു വഴട്ടലുണ്ട്. അപ്പം വഴട്ടുമ്പോൾ നല്ല സൂപ്പറാവും. നല്ല ഇളക്കണം. എന്നിട്ട് ഈ മട്ടൺ ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി മട്ടൺ ആവശ്യമായ ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ഇച്ചിരി ഒന്ന് വഴട്ടും. ഇച്ചിരി കൂടെ വേണം ഉപ്പ്, പക്ഷേ ഇച്ചിരി ഇട്ടോളൂ ഞാൻ, കാരണം അതിനകത്ത് അല്ലെങ്കിൽ പിടിക്കത്തില്ല ഉപ്പ്. ഒന്ന് വഴലട്ടെ. വഴണ്ടിട്ട് നമുക്ക് ഈ ഇച്ചിരി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ കേൾപ്പിക്കാം. ഒരല്പം അണ്ടിപ്പരിപ്പ് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് അല്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്വല്പം നമ്മുടെ ഇത് വേവിച്ചായിരുന്നു ഞാൻ മസാല ഇട്ട് കൊടുക്കാം, ഗരം മസാല. ഓക്കെ, പൊടിച്ച് വെച്ചേക്കുന്നതാണ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇതിനെ ഒന്ന് ഇച്ചിരി വറ്റിച്ചെടുക്കണം. നമ്മൾ അറിയാമല്ലോ, എല്ലാം വേവിക്കുമ്പോൾ ഒരു സ്വല്പം വെള്ളം അതിൽ ആ ഇറച്ചിക്കകത്തുള്ള ഊറി വരും. അപ്പം അതാണ് ഞാൻ ഇത് കൂടുതലിട്ട് നമ്മൾ പിന്നെ വിസിലടുപ്പിച്ചാൽ എന്താ കാര്യം, വെന്തു അലന്നു പോകും. ഓക്കെ, ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. ഞാൻ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരിത്തിരി മസാലയും കൂടെ ആവശ്യമുണ്ട്. മസാല മീൻസ് നമ്മുടെ ഗരം മസാല. അപ്പം അതും കൂടെ കുറച്ചിടേ. ഓക്കെ, സ്റ്റാൻഡ് ഇല്ലാത്ത കൊണ്ടുള്ളൊരു വിഷമമുണ്ട് ഇവിടെ. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ സ്റ്റാൻഡ് കൊണ്ട് വരും. ഓക്കെ, അപ്പം നമ്മുടെ ഇതൊരു സ്വല്പം ഒന്ന് വറ്റേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ചോറൊക്കെ തണുത്ത് റെഡിയായിരിപ്പുണ്ട്. ഇനി എടുത്ത് ഇതിനകത്തോട്ട് തന്നെ ഇത് ദമ്മിടുന്നതിന് തുല്യമാണ് നമ്മൾ കുക്കറിനകത്താക്കിയ കേട്ടോ. ഒന്ന് റെഡിയാവട്ടെ. അപ്പം ഇത്രയും മതി. കാരണം ഇനി ആ ചോറ് മുക്കാൽ ഭാഗമേ വെന്തിട്ടുള്ളൂ. ഇനി നമുക്ക് ആ ചോറൊന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ, അപ്പം ഞാൻ ചോറ് കുറച്ച് കുറച്ച് തട്ടും. പിന്നെ നമ്മുടെ പുതിനയില, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം അങ്ങോട്ട് ഇടും. ഓക്കെ, അതാണ് എൻ്റെ പ്രോസസ്സ്. ഇത് മോള് പറയുന്നത് കേട്ടത് ഇന്ത്യ ഗേറ്റാണെന്നാണ്. ഓക്കെ, ഞാൻ മേടിക്കുന്നത് ബസ്മതിയാണ്. എനിക്കത് മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ. ഇത് ഇഷ്ടമല്ലെന്നല്ല, കടകളിലൊക്കെ എനിക്ക് തോന്നുന്നു യൂസ് ചെയ്യുന്ന ഇതാണ്. നമുക്ക് ബേ ലീഫ് മേളിലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ചോറിടട്ടെ കേട്ടോ. ചോറെല്ലാം ഇട്ട് ഇനി നമുക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. ഓക്കെ, ബാക്കി വന്ന നെയ്യും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിനകത്തൊന്നും ഇല്ല. ഞാനിതിനകത്ത് ഇത് ഒരുപാട് ഹെവിനെസ് എനിക്ക് ഇഷ്ടമല്ല, ഹെവി ആയിട്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് ബിരിയാണി വെക്കുന്നത്. അല്ലെങ്കിൽ ചിലയിടത്താണെങ്കിൽ ബിരിയാണി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ക്ഷീണം, ഇതങ്ങനെ ഉണ്ടാവത്തില്ല. ഈ രീതിയിൽ ബിരിയാണി വെച്ചാൽ അങ്ങനെ ഒരു തരം ഉണ്ടാവത്തില്ല. അപ്പം ഇനി ഞാനെന്ത് ചെയ്യുമെന്നറിയാം, ബേ ലീഫും കൂടെ ഇട്ട് കൊടുക്കട്ടെ. ബേ ലീഫും ഇട്ട് കൊടുത്ത് ഞാൻ അടയ്ക്കാൻ പോവുകയാണ്. ഓക്കെ, അടച്ച് വെയിറ്റ് ഇടുന്നില്ല ഞാൻ കേട്ടോ. ഒരു സ്വല്പം ഒന്നിരിക്കും, അപ്പം മേളിൽ വരെ ചൂടൊക്കെ വരും. നമ്മൾ ജെയിംസിനെ കാണിച്ചു തരാം. അവിടെ പൊന്നോ ചക്കരക്കുട്ടി, സുന്ദരി ചെറുക്കൻ. ബക്കറ്റ് എന്തുവാടാ ആക്കി വെച്ചേക്കുന്നേ? ജമ്പുട് കുട്ടിയാണോ ഇത്? നമ്മുടെ ജമ്പുട് കുട്ടിയാടാ നീ, നമ്മുടെ ജമ്പുട് കുട്ടിയാടാ നീ, കള്ളച്ചക്കൻ. അവന്റെ കൂട് റെഡിയാ, ഓടിടുന്നതേ ഉള്ളു കേട്ടോ. ജമ്പുട് ചേക്ക, നമ്മുടെ പുന്നാരി ചക്കനാണോ നീ? പുന്നാരിയാടാ ചക്ക. കണ്ട നമ്മളെ ജമ്പുട് വരുന്ന കണ്ട, ഇതാണ് ദമ്മ് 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 കണ്ട. അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ. അപ്പം video കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കണ്ടായിരുന്നല്ലോ നിങ്ങൾ, കണ്ട നമ്മുടെ ദമ്മിടുന്നതിന് തുല്യമാണിത്. ഇനി ഞാനങ്ങത് വെയിറ്റ് അങ്ങ് വെച്ച് തീ ഓഫാക്കി വെയിറ്റ് വെച്ച്. video കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവർക്കും നന്ദി. അപ്പം അടുത്ത video ആയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് കാണാം. ഓക്കെ, ഇത് ഞാൻ വീട്ടിൽ ചെന്നിട്ടേ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. പക്ഷേ ഇവിടെ വെച്ച് video എടുത്തന്നേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് അവളോട് പറഞ്ഞത് നീ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. ഓക്കെ.